ആദ്യകാലത്ത് അടിമയായി ജീവിച്ചുവെങ്കിലും പിന്നീട് ഇസ്ലാമിലേക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരം പിടിച്ചുകൊണ്ട് കടന്നു വന്ന ആറാമത്തെ വ്യക്തിയാവാനുള്ള ഭാഗ്യം ലഭിക്കുകയും അതിനെ തുടർന്ന് അതികഠിനമായ വളരെയധികം ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങി പിൽക്കാലത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ ഒരാളായി മാറുകയും വളരെയധികം ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്ത ഒരു സ്വഹാബി ഖബ്ബാബ് ബിനു അറത്ത്. ആരാണ് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു? അവരുടെ ചരിത്രം എന്താണ്? കഥ കേൾക്കാം. മക്കയിലെ അടിമക്കമ്പോളത്തിലേക്കാണ് ഖുസായി ഗോത്രക്കാരിയായ ഉമ്മു അൻമാർ എത്തിച്ചേരുന്നത്. എല്ലാ കഴിവുകളുമുള്ള, ചുറുചുറുക്കുള്ള, ജോലിയെടുക്കാൻ നന്നായി കഴിയുന്ന, അതോടൊപ്പം കുറച്ച് കൈവേലകളും അറിയുന്ന, കൈത്തൊഴിലുകളും അറിയുന്ന, അതിനൊക്കെ താല്പര്യമുള്ള ബുദ്ധിയും താല്പര്യവുമെല്ലാമുള്ള ഒരു അടിമയെ വാങ്ങണം, അതാണ് ലക്ഷ്യം. ധാരാളം അടിമകളെ കമ്പോളത്തിൽ നിരത്തി വച്ചിട്ടുണ്ട്. സൂക്ഷ്മം ഓരോരുത്തരെയും നോക്കുകയാണ് ഉമ്മു അൻമാർ. കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധിയുള്ള, സാമർഥ്യമുണ്ട്, മുഖലക്ഷണങ്ങളെ കൊണ്ടൊക്കെ നല്ലതാണ് എന്ന് തോന്നിപ്പിക്കുന്ന, പ്രായപൂർത്തി എത്തിയിട്ടില്ലാത്ത ഒരു ചെറിയ കുട്ടിയെയാണ് ഉമ്മു അൻമാർ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. രണ്ടുപേരും തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ഉമ്മു അൻമാർ ആ കൊച്ചുബാലനോട് ചോദിക്കുകയാണ്, നിൻ്റെ പേരെന്താണ്? ഖബ്ബാബ്. നിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? അൽ അറത്ത്. നീ ഏത് നാട്ടുകാരനാണ്? ഞാൻ നജ്ദുകാരനാണ്. അപ്പോൾ നീ അറബിയാണല്ലേ? തീർച്ചയായും. പിന്നെ എങ്ങനെയാണ് നീ അടിമക്കമ്പോളത്തിൽ എത്തിപ്പെട്ടത്? ബനു തമീം ഗോത്രക്കാരനാണ് ഞാൻ. ഒരിക്കൽ ഒരു ഗോത്രം ഞങ്ങളെ ആക്രമിക്കുകയും ഞങ്ങളിൽ കുറേ ആളുകളെ അടിമകളായി പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്ത കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. പിന്നീട് പലരും വാങ്ങുകയും വിൽക്കുകയും ചെയ്ത് അവസാനം ഈ അടിമക്കമ്പോളത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരുകയാണ് ഞാൻ. മക്കയിലെ അറിയപ്പെട്ട ഒരു കൊല്ലപ്പണിക്കാരൻ്റെ അടുത്ത് ഈ കൊച്ചുബാലനായ ഖബ്ബാബിനെ ഏൽപ്പിച്ചു ഉമ്മു അൻമാർ. നന്നായി വാളും ആയുധങ്ങളുമെല്ലാം ഉണ്ടാക്കാൻ എൻ്റെ വേലക്കാരനെ പഠിപ്പിക്കണം. ആ വേലക്കാരനെ വെച്ച് ഒരു ചെറിയ കട തുടങ്ങി വലിയ ലാഭമുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ മനോഹരമായി വാളുകളും ആയുധങ്ങളുമെല്ലാം ഉണ്ടാക്കാൻ ഖബ്ബാബ് ആ കൊല്ലപ്പണിക്കാരൻ്റെ അടുത്തു നിന്നും പഠിച്ചു. ഖബ്ബാബ് വാൾ നിർമ്മാണത്തിൽ പ്രാവീണ്യം നേടിയതോടുകൂടെ സ്വന്തമായ ഒരു കട അവിടെ തുടങ്ങുകയാണ് ഉമ്മു അൻമാർ എന്ന മുതലാളി. ആ വനിത തുടങ്ങിക്കൊടുത്ത ആ ഒരു ആലയത്തിൽ മനോഹരമായി ആളുകൾക്ക് വാൾ നിർമ്മിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിതം നയിക്കുകയാണ് ഖബ്ബാബ്. അതുവഴി യജമാനത്തിക്ക് വലിയ ലാഭമുണ്ടാക്കി കൊടുക്കാൻ ആ കൊച്ചു ബാലന് ഓരോ ദിവസവും കഴിയുന്നുണ്ടായിരുന്നു. വാൾ നിർമ്മാണത്തിലെ വൈദഗ്ധ്യവും സത്യസന്ധതയും കൃത്യമായ വർക്കുകളും എല്ലാം ആ നാട്ടിൽ പരന്നപ്പോൾ ധാരാളം ആളുകൾ വാളുകൾ ഉണ്ടാക്കുവാൻ വേണ്ടി അവിടെ വരുന്നത് പതിവായിക്കൊണ്ടേയിരുന്നു. നാൾക്ക് നാൾ വലിയ ലാഭം അതുവഴി യജമാനത്തി ഉമ്മു അൻമാറിന് കിട്ടിക്കൊണ്ടും ഇരുന്നു. ഇളം പ്രായക്കാരനായിരുന്നുവെങ്കിലും ബുദ്ധിയുടെ കാര്യത്തിലും പക്വതയുടെ കാര്യത്തിലും സവിശേഷമായ ചില ഗുണങ്ങളുണ്ടായിരുന്നു ഖബ്ബാബിന്. ജോലിക്കിടയിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയങ്ങളിൽ തൻ്റെ സമൂഹം പെണ്ണിലും മദ്യത്തിലും യുദ്ധങ്ങളിലും അഭിരമിച്ചുകൊണ്ടിരിക്കുന്ന മലീമസമായ അവസ്ഥകളെക്കുറിച്ച് വളരെയധികം സങ്കടത്തോടെ ആലോചിച്ചു കൊണ്ടിരിക്കാറുണ്ടായിരുന്നു ഖബ്ബാബ്. എത്രമാത്രം നീചമായ പ്രവർത്തനത്തിലും സംഘട്ടനത്തിലും പ്രവർത്തനങ്ങളിലുമാണ് ഈ സമൂഹം മുഴുവനും, ഞാനടങ്ങുന്ന ഈ സമൂഹം മുഴുവനും ഉൾപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇതിനൊരു മോചനം. ആ തെറ്റായ പ്രവർത്തനങ്ങളോടെല്ലാമുള്ള കൃത്യമായ പ്രതിഷേധം ആ ചിന്തകളിൽ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടെ ഖബ്ബാബ് ഒറ്റയ്ക്കിരുന്നിങ്ങനെ പറയും, തീർച്ചയായും ഈ കാളരാത്രിക്ക് ഒരവസാനം ഉണ്ടായിരിക്കുക തന്നെ ചെയ്യും. ആ ഒരവസാനത്തിന് വേണ്ടി ഹൃദയം കൊണ്ട് കൊതിച്ച് കാത്തിരിക്കുകയായിരുന്നു ഖബ്ബാബ്. ഈ അന്ധകാരത്തിന് അന്ത്യം കുറിക്കപ്പെടുന്ന സമയത്ത് അത് കാണാനും ആ നന്മയിൽ ചേരുവാനും തനിക്കും ആയുസ് കിട്ടണേ എന്ന പ്രാർത്ഥനയിലായിരുന്നു ഖബ്ബാബ്. ആ കാത്തിരിപ്പ് അധികമൊന്നും നീളേണ്ടി വന്നില്ല. ബനു ഹാഷിം ഗോത്രത്തിൽ പിറന്നു വീണ ആ മഹാ തേജസ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യത്തിൻ്റെ വെളിച്ചവുമായി കടന്നു വന്നു എന്ന വാർത്ത അറിഞ്ഞ ഉടനെ ആരോടും ചോദിക്കാതെ, ആരെയും കാത്തു നിൽക്കാതെ താൻ കാത്തു കാത്തിരുന്ന ആ മഹാസത്യം ഇതാ തൻ്റെ കൺമുമ്പിൽ തന്നെ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. വളരെയധികം സന്തോഷത്തോടുകൂടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ഖബ്ബാബ്. അവിടെ ചെന്ന് അവിടുത്തെ അഭിവാദ്യം ചെയ്ത് എന്താണ് അവിടത്തേക്ക് പറയാനുള്ളത് എന്നത് കേട്ട് മനസ്സിലാക്കി ഖബ്ബാബ് വളരെ വേഗം ആ മഹാസത്യം ഉൾക്കൊണ്ട് അവിടുത്തെ മുമ്പിലേക്ക് കൈനീട്ടി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ആ സത്യത്തിലേക്ക് വേഗം കടന്നു വന്നു. രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടത് പോലും ഉണ്ടായിരുന്നില്ല അവർക്ക്. അത്രമാത്രം സമൂഹത്തിൻ്റെ തെറ്റായ പ്രവർത്തനങ്ങളിൽ മനം നൊന്ത് ഒരു നീതിക്ക് വേണ്ടി, ഒരു രക്ഷകന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഖബ്ബാബ് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആദ്യത്തെ 6 പേരിൽ ഒരാളാണ് ഖബ്ബാബുനു അറത്ത് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിൻ്റെ 6-ലൊന്ന് ഖബ്ബാബാണ് എന്ന് പിൽക്കാലത്ത് പറയപ്പെടാറുണ്ടായിരുന്നു. ആരുമില്ലാത്ത ആ തുടക്ക കാലഘട്ടത്തിൽ ധൈര്യസമേതം ഗോത്രക്കാരെ മുഴുവനും ധിക്കരിച്ചുകൊണ്ട് ആരെന്ത് ശിക്ഷിച്ചാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞുകൊണ്ട് എത്ര ഭീകരമായ തെറിപ്പാട്ടുകളും ആക്രമണങ്ങളും നടന്നാലും താൻ പിന്മാറില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചേർന്ന് നിൽക്കാൻ ചങ്കൂറ്റം കാണിച്ചു യുവാവായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു. ഖബ്ബാബ് താൻ ഇസ്ലാമിലേക്ക് വന്ന വിവരം ആരോടും മറച്ചു വച്ചില്ല. എല്ലാവരും ആ കാര്യം അറിഞ്ഞു. ഖബ്ബാബിൻ്റെ യജമാനത്തിയായ ഉമ്മു അൻമാർ ഈ വാർത്ത കേട്ട് ക്രോധം കൊണ്ട് തിളച്ചു മറിഞ്ഞു. കാരണം വിഗ്രഹാരാധനയിൽ മുഴുകി ജീവിച്ചിരുന്ന, അതുമാത്രമാണ് ശരിയെന്ന് വിശ്വസിച്ചിരുന്ന, പ്രപിതാക്കളുടെ എല്ലാം വിശ്വാസം അതിൻ്റെ പേരിൽ കാത്തു സൂക്ഷിച്ചിരുന്ന ഉമ്മു അൻമാറിന് തൻ്റെ അടിമ പാരമ്പര്യ മതത്തിൽ നിന്ന് വിട്ടുപോയി എന്നത് സങ്കല്പിക്കാൻ പോലും കഴിയാത്തതായിരുന്നു. സമൂഹത്തിൽ അതിൻ്റെ പേരിൽ തനിക്ക് നേരിടേണ്ടി വരുന്ന മാനഹാനി വേറെയും. ക്രോധം കൊണ്ട് കോപം കൊണ്ട് ജ്വലിച്ചു മറിഞ്ഞ ഉമ്മു അൻമാർ തൻ്റെ സഹോദരനായ സിബാഅബ്നു അബ്ദുൽ ഉസയെയും ഒരു സംഘം ഖുസായി ഗോത്രക്കാരായ ആളുകളെയും ഖബ്ബാബിൻ്റെ അടുക്കലേക്ക് പറഞ്ഞയച്ചു കാര്യങ്ങളറിയാൻ വേണ്ടി. തൻ്റെ ജോലിയിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന ഖബ്ബാബ് ആ ജോലിക്കിടയിൽ ഇവരോട് സംസാരിച്ചു. വന്നവർ പറഞ്ഞു, ഞങ്ങൾ ചില വാർത്തകളൊക്കെ നിന്നെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്, ഞങ്ങളതൊന്നും വിശ്വസിച്ചിട്ടില്ല, അതിൻ്റെ യാഥാർത്ഥ്യമറിയാൻ വന്നവരാണ്. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെയാണ് കേട്ടത്? നീ പാരമ്പര്യ വിശ്വാസങ്ങളെല്ലാം ഉപേക്ഷിച്ച് ബനു ഹാഷിമിലെ ആ ചെറുപ്പക്കാരൻ്റെ കൂടെ കൂടിയിരിക്കുന്നു എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. ശാന്തമായി ഖബ്ബാബ് റളിയല്ലാഹു അൻഹു അവരോടിങ്ങനെ പറഞ്ഞു, ഞാൻ മതം കൈയൊഴിയുകയൊന്നും അല്ല ചെയ്തത്. ഏകനായി അള്ളാഹു മാത്രമാണുള്ളത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളൊക്കെ ആരാധിക്കുന്ന ആ വിഗ്രഹത്തിന് സ്വന്തമായി യാതൊരു കഴിവുകളുമില്ല. അതുകൊണ്ട് ഞാൻ അതിനെയൊക്കെ കൈയൊഴിഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതരാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത് കേൾക്കേണ്ട താമസം അവരെല്ലാവരും കൂടെ ചാടി വീണ് ഖബ്ബാബിനെ ആക്രമിക്കാൻ തുടങ്ങി. ഇരുമ്പിൻ്റെ ദണ്ടുകളും മരത്തിൻ്റെ കഷണങ്ങളും കിട്ടിയതെല്ലാം എടുത്ത് തലയിലും മുഖത്തും ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലും ആ സംഘം ഖബ്ബാബ് റളിയല്ലാഹുവിനെ ആക്രമിച്ചുകൊണ്ടേയിരുന്നു. അവസാനം ബോധം പോയി രക്തം വാർന്നൊഴുകുന്ന അവസ്ഥയിലെത്തിയപ്പോഴാണ് ആക്രമണം അവർ നിർത്തിപ്പോയത്. പുല്ലിന് തീപിടിച്ചാലുണ്ടാകുന്ന വേഗത്തിലാണ് ആ വാർത്ത മക്കയിൽ പരന്നത്. സമൂഹത്തിൽ നിന്നുകൊണ്ട് തന്നെ ഒരാൾ താൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായിയാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ധൈര്യം കാണിച്ചിരിക്കുന്നു. അതിൻ്റെ പേരിൽ യജമാനത്തി പറഞ്ഞയച്ച സംഘം ആക്രമിച്ചിരിക്കുന്നു. എന്നിട്ടും വിശ്വാസത്തിൽ നിന്ന് യാതൊരു മാറ്റവുമില്ലാത്ത അവസ്ഥ, ഖുറൈശികൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമായിരുന്നു. തങ്ങളുടെ പാരമ്പര്യ മതത്തിൽ നിന്ന് ഒരാൾ മാറുകയും ധൈര്യപൂർവ്വം തങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് തന്നെ അതും അടിമയായ ഒരാൾ പ്രഖ്യാപിക്കുന്നത് അവരുടെ സങ്കല്പത്തിനും എത്രയോ അകലെയായിരുന്നു. സംരക്ഷണം നൽകുവാനും പിന്തുണ നൽകുവാനും പ്രൊട്ടക്റ്റ് ചെയ്യുവാനും ആരുമില്ലാത്ത കേവലം ഒരു കൊല്ലപ്പണിക്കാരനായ ഒരു അടിമ മക്കയിൽ ഞങ്ങളുടെ താടിക്ക് മുമ്പിൽ നിന്നുകൊണ്ട് ഉറക്കെ ആ സത്യസാക്ഷ്യം പ്രഖ്യാപിച്ചത് തെല്ലൊന്നുമല്ല ഖുറൈശികളെ, മക്കക്കാരെ അസ്വസ്ഥരാക്കിയത്.
കുറേ ആളുകൾക്ക് ഇസ്ലാമിലേക്ക് കടന്നു വരാനും ഉറക്കെ ഞങ്ങൾ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട് എന്ന് പ്രഖ്യാപിക്കുവാനും വലിയ ധൈര്യമാണ് ഖബ്ബാബിൻ്റെ ഈ പ്രവർത്തനം നൽകിയത്. നാൾക്ക് നാൾ ഇസ്ലാമിലേക്കുള്ള ആളുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഖബ്ബാബിൻ്റെ ധീരോചിതമായ ഈ പ്രഖ്യാപനമായിരുന്നു. കൂടുതൽ വൈകാതെ തന്നെ ഈ കാരണം കൊണ്ട് ഖബ്ബാബിൻ്റെ അന്ത്യം ഖുറൈശികൾ നടത്തും എന്ന് മക്കക്കാർ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി കാത്തിരിക്കുകയും ചെയ്തു. ഖുറൈശി നേതാക്കന്മാർ കാര്യമായ ചർച്ചയ്ക്ക് വേണ്ടി കഅബയുടെ അരികിൽ ഒത്തുചേരുകയാണ്. Abu Sufyan bin Harb, Walid bin Mughira, Abu Jahl bin Hisham തുടങ്ങി പ്രമുഖരെല്ലാം ആ കൂട്ടത്തിലുണ്ട്. അവരോരോരുത്തരും പരസ്പരം പങ്കുവച്ചത് മുഹമ്മദ് നബിയുടെ കാര്യങ്ങളായിരുന്നു. ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും മുഹമ്മദിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് അവരെ വളരെയധികം ആശങ്കപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റൂ. അങ്ങനെ അവർ ഒരുമിച്ചൊരു തീരുമാനമെടുക്കുകയാണ്. ഏതൊക്കെ ഗോത്രങ്ങളിൽ നിന്നാണ് ആളുകൾ പോകുന്നത് എന്നത് ആ ഗോത്രത്തിൻ്റെ നേതാക്കൾ കണ്ടെത്തി ആ ഗോത്രങ്ങൾ തന്നെ അവർക്കെതിരെ കടുത്ത ശിക്ഷ നടപ്പിലാക്കണം. അത് മറ്റുള്ളവർക്ക് പാഠമാകുന്ന പേടിപ്പെടുത്തുന്ന തരത്തിലായിരിക്കണം. അതിനൊന്നും അവർ വഴങ്ങുന്നില്ലെങ്കിൽ കൊന്നുകളയുക, വേരോടെ മുരടിൽ തന്നെ പിഴുതെറിയുക മുഹമ്മദിനെയും കൂട്ടരെയും സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നതായിരുന്നു അവരുടെ തീരുമാനം. സിബാഅ് ഇബ്നു അബ്ദുൽ ഉസ്സയും സംഘവും പല ദിവസങ്ങളും ഖബ്ബാബിൻ്റെ അടുത്ത് വന്ന് ചോദ്യം ചെയ്യുകയും ആക്രമിക്കുകയും ചെയ്യുന്നത് പതിവായി. നേരം ഉച്ചയായി കഴിഞ്ഞാൽ സിബാഅ് ഇബ്നു അബ്ദുൽ ഉസ്സയും സംഘവും ഖബ്ബാബ് റളിയല്ലാഹുവിനെ മക്കൾക്ക് പുറത്തുള്ള അതിശക്തമായ ചൂടുള്ള മരുഭൂമിയിലേക്ക് കൊണ്ടുപോകും. വസ്ത്രങ്ങളെല്ലാം അഴിച്ച് ഇരുമ്പിൻ്റെ വസ്ത്രങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ അണിയിച്ച് ആ മണലിൽ കിടത്തും. സൂര്യൻ്റെ ചൂടും ഇരുമ്പിൽ സൂര്യൻ്റെ ചൂടേറ്റാലുണ്ടാകുന്ന ഉരുകിയൊലിക്കുന്ന അനുഭവവും എല്ലാം ചേർത്തൊരു പീഡനം. ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ മരുഭൂമിയിൽ കിടത്തി ആ പൊള്ളുന്ന ഉരുകിയൊലിക്കുന്ന ചൂടിൽ കഷ്ടപ്പെടുത്തി. വളരെയധികം ക്ഷീണനായിട്ടുണ്ട് ഖബ്ബാബ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ അവർ ചോദിക്കും, മുഹമ്മദിനെക്കുറിച്ച് എന്താണ് നിനക്ക് പറയാനുള്ളത്? ഖബ്ബാബ് ഉറക്കെ പറഞ്ഞു, ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ തിരുദൂതരാണ്. അള്ളാഹുവിൽ നിന്നുള്ള സത്യസന്ദേശവുമായിട്ടാണ് പ്രവാചകർ നമ്മിലേക്ക് വന്നിട്ടുള്ളത്. നമ്മളെയൊക്കെ അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വഴി നടത്തുകയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇത് കേൾക്കേണ്ട താമസം വീണ്ടും ശക്തമായ ആക്രമണങ്ങൾ അവർ ആ മരുഭൂമിയിൽ വെച്ച് മരുഭൂമിയിലെ ചൂടേറ്റുകൊണ്ട് കിടക്കുന്ന ഖബ്ബാബിൽ വീണ്ടും വീണ്ടും അവർ നടത്തുകയായി. അപ്പോൾ അവർ ചോദിക്കും, ലാത്തയുടെയും ഉസ്സയുടെയും കാര്യത്തിൽ നിന്റെ അഭിപ്രായം എന്താണ്? ഖബ്ബാബ് പറഞ്ഞു, കേൾക്കുവാനോ സംസാരിക്കുവാനോ കാണുവാനോ ഒന്നും ശേഷിയില്ലാത്ത രണ്ട് കേവല വിഗ്രഹങ്ങൾ. ദ്രോഹമോ ഉപകാരമോ ഉപദ്രവമോ ഒന്നും ചെയ്യാൻ അതിന് സാധിക്കുകയില്ല. അതോടെ ചുട്ട് പഴുപ്പിച്ചെടുത്ത പാറക്കല്ലുകൾ ആ ഖബ്ബാബിൻ്റെ ചെറുപ്പക്കാരൻ്റെ ശരീരത്തിൽ അവർ കയറ്റിവെക്കുകയായി.
അതികഠിനമായി വീണ്ടും പീഡനങ്ങൾ. കുറേ നേരം കഴിഞ്ഞ് ശരീരത്തിൻ്റെ പല ഭാഗത്തു നിന്നും രക്തമൊലിക്കുന്നതുവരെ ആ ആക്രമണം ദിവസങ്ങളോളം തുടരുകയാണ്. അചഞ്ചലമായ വിശ്വാസം ഓരോ ഘട്ടത്തിലും ഖബ്ബാബ് റളിയല്ലാഹു അൻഹു എന്ന ആ ചെറുപ്പക്കാരൻ ഉറക്കെ പറഞ്ഞുകൊണ്ടേയിരുന്നു, അള്ളാഹു ഏകനാണ്, അള്ളാഹുവാണ് റബ്ബ്, ആ അള്ളാഹുവിൻ്റെ ദൂതനാണ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന്. സിബാബിനു അബ്ദുൽ ഉസ്സയെ പോലെ തന്നെ സഹോദരി ഉമ്മു അൻമാർ എന്ന മുതലാളി വനിതയും ഖബ്ബാബിനോട് അതിക്രൂരമായി തന്നെയാണ് പെരുമാറിയത്. ഒരിക്കൽ ഖബ്ബാബ് റളിയല്ലാഹുവിൻ്റെ ആലയുടെ പണി ചെയ്യുന്ന ആ ഒരു കടയുടെ അടുത്തുകൂടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു പോകുമ്പോൾ അവർ തമ്മിൽ സംസാരിക്കുന്നത് കണ്ടതിൻ്റെ പേരിൽ ക്രോധം ആളിക്കത്തി ആക്രമണം അഴിച്ചുവിടുകയുണ്ടായി മുതലാളി വനിതയായ ഉമ്മു അൻമാർ. ഇതിനുശേഷം എല്ലാ ദിവസവും ആ പ്രവാചകർ അവിടെ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അവിടെ സന്ദർശിക്കുക പതിവായിരുന്നു ഉമ്മു അൻമാർ. മാത്രവുമല്ല, ആലയിൽ ചുട്ട് പഴുപ്പിച്ചെടുത്ത ഇരുമ്പ് കഷണം ഖബ്ബാബ് റളിയല്ലാഹുവിൻ്റെ മൂർധാവിൽ വെക്കും. മൂർധാവ് ചുട്ട് വെന്ത് കരിഞ്ഞ മാംസം കരിഞ്ഞതിൻ്റെ സ്മെല്ലും മാംസം കരിഞ്ഞതിൻ്റെ അവസ്ഥകളും എല്ലാം കാണുന്നതുവരെ ബോധരഹിതനായി ഖബ്ബാബ് റളിയല്ലാഹു അൻഹു അവിടെ വീഴുന്നതുവരെ ഈ ചുട്ട് പഴുപ്പിച്ച ഇരുമ്പിൻ്റെ ആ ഒരു ദണ്ട് തലയിൽ തന്നെ അമർത്തി വെച്ചുകൊണ്ടേയിരുന്നു ഉമ്മു അൻമാർ എന്ന വനിത. അള്ളാഹുവിലേക്ക് കൈകളുയർത്തി ബോധം പോകുന്നതുവരെ ദുആ ചെയ്തുകൊണ്ടിരുന്നു ഖബ്ബാബ് റളിയല്ലാഹു അൻഹു. ജീവിതം മക്കയിൽ അസാധ്യമായ ഘട്ടത്തിൽ മറ്റെവിടെയേക്കെങ്കിലും പലായനം നടത്താൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മതം നൽകിയപ്പോൾ പലായനം ചെയ്യുവാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു. തൻ്റെ മൂർധാവിൽ ഇരുമ്പിൻ്റെ പഴുപ്പിച്ച ദണ്ട് വെച്ച് നിരന്തരം പീഡിപ്പിച്ച ആ ഉമ്മു അൻമാർ എന്ന വനിത അള്ളാഹുവിൻ്റെ അലംഘനീയമായൊരു പരീക്ഷണത്തിൽ പൊളയാനിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ഉമ്മു അൻമാറിനെ ഒരു പ്രത്യേക തരത്തിലുള്ള അതിശക്തമായ തലവേദന പിടികൂടി. പട്ടികൾ ഓരിയിടുന്നത് പോലെ അലറുകയായിരുന്നു ആ വേദന വരുമ്പോഴെല്ലാം. പലതരത്തിലുള്ള ചികിത്സകൾ നടത്തി ഒന്നിലും ആ തലവേദനക്ക് ശമനം കിട്ടിയില്ല. പല വൈദ്യന്മാരും പലതും ചെയ്തു നോക്കി, മക്കളെല്ലാം നടത്തി, പക്ഷേ മാറ്റമില്ല. അവസാനം ആരോ പറഞ്ഞു കൊടുത്ത്, തലയിൽ വേദന ഉണ്ടാകുന്ന സമയത്ത് തീ വാരി അല്പം തീ തലയുടെ മുകളിൽ കോരിയിടുക, എന്നാൽ അല്പനേരത്തേക്ക് വേദനയ്ക്ക് ശമനം കിട്ടും. തീയുടെ വേദന സഹിക്കുന്നതിനേക്കാളും അപ്പുറത്തായിരുന്നു ആ തലവേദന ഉണ്ടായിരുന്നത്. അങ്ങനെ അതുപോലും ചെയ്യാൻ ആ മക്കൾ തയ്യാറാവുകയാണ്. മക്കൾ വല്ലാത്ത വേദന ഉമ്മു അൻമാറിന് വരുമ്പോൾ തലയിൽ തീ കോരിയിടുകയും പഴുപ്പിച്ച ഇരുമ്പിൻ്റെ ദണ്ട് തലയിൽ വെച്ച് ആ വേദനയ്ക്ക് ശമനം കിട്ടുവാൻ സഹായിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ചില നേരത്തേക്ക്, അല്പസമയത്തേക്ക് ആ ഒരു വേദന മാറുകയും തീ കൊണ്ട് പൊള്ളലേൽക്കുന്നതിൻ്റെ വേദനയിലേക്ക് അത് മാറുകയും ചെയ്യുകയായിരുന്നു. ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനെ ശിക്ഷിച്ചതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അള്ളാഹു തിരിച്ചു കൊടുത്ത ഒരു ശിക്ഷയായിരുന്നു അത്. അങ്ങനെ മദീനയിലേക്ക് പലായനം ചെയ്ത ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ആരുടെയും ആക്രമണങ്ങളില്ലാതെ ശാന്തമായി സ്വസ്ഥമായി അൻസ്വാറുകൾക്കിടയിൽ സന്തോഷത്തോടെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാലം ദുരിതങ്ങളുടെ പർവ്വങ്ങൾ താണ്ടിക്കടന്നു വന്ന ഖബ്ബാബ് റളിയല്ലാഹു അൻഹു വിശ്വാസം ആരെയും പേടിക്കാനില്ലാതെ ശ്വസിച്ചുകൊണ്ട് ആനന്ദത്തോടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരം അവിടെ ജീവിക്കുകയാണ്. ബദറിലും ഉഹദിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൊടിക്കീഴിൽ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പങ്കെടുത്തു. ഉഹദിൽ അതിമനോഹരമായ ഒരു രംഗം കാണുവാൻ ഇവർക്ക് അവസരമുണ്ടായി. തന്നെ മക്കയിൽ വെച്ച് പീഡിപ്പിക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്ത, അതിൻ്റെ ഒത്താശകളെല്ലാം ചെയ്ത സിബാ ഇബ്നു അബ്ദുൽ ഉസ്സ എന്ന ഉമ്മു അൻമാറിൻ്റെ സഹോദരനെ അള്ളാഹുവിൻ്റെ വാൾ അസദുല്ലാഹി, അള്ളാഹുവിൻ്റെ സിംഹം ഹംസ റളിയല്ലാഹു അൻഹു വധിക്കുന്നത് ആനന്ദത്തോടെ നോക്കി നിന്നു ഖബ്ബാബ് റളിയല്ലാഹു അൻഹു. ദീർഘമായ ജീവിതമായിരുന്നു ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിൻ്റേത്. 4 ഖുലഫാ ഉർ റാഷിദുകളുടെയും ജീവിതകാലത്ത് അവർ ജീവിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഈമാനും ആദർശബോധവും സ്ഥൈര്യവും ഒന്നും നഷ്ടപ്പെടാതെ കുറഞ്ഞു പോകാതെ ആവേശത്തോടെ ദീനിനു വേണ്ടി യുദ്ധം ചെയ്യുകയും പ്രവർത്തിക്കുകയും അമലുകൾ ചെയ്ത് റബ്ബിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുകയായിരുന്നു ഖബ്ബാബ് ഇബ്നു അറത്ത് റളിയല്ലാഹു അൻഹു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ഒരിക്കൽ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ഖലീഫയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഇരിപ്പിടം ഉയർന്ന സ്ഥലത്തേക്ക് മാറ്റിവെച്ചുകൊണ്ട് അതിലിരിക്കാൻ പറഞ്ഞു ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനോട് ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് പറഞ്ഞു, ഈ ഇരിപ്പിടത്തിൽ ഇരിക്കാൻ താങ്കളേക്കാൾ യോഗ്യൻ ബിലാൽ റളിയല്ലാഹു അൻഹു മാത്രമേ ബാക്കിയുള്ളൂ. താങ്കൾ രണ്ടുപേരുമാണ് എന്നെക്കാളും എത്രയോ യോഗ്യനായവർ എന്ന് ഖലീഫ പറഞ്ഞ് അവരെ ബഹുമാനിക്കുകയുണ്ടായിരുന്നു. ശേഷം മക്കക്കാരായ മുശ്രിക്കുകൾ താങ്കളോട് ചെയ്ത ഏറ്റവും ക്രൂരമായ കൃത്യം എന്താണ് എന്ന് പറയുവാൻ വേണ്ടി പറഞ്ഞപ്പോൾ ആദ്യം ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ഒന്നും പറഞ്ഞില്ല. വീണ്ടും ഖലീഫ ആവശ്യപ്പെട്ടപ്പോൾ തൻ്റെ വസ്ത്രമഴിച്ച് മുതുകിൻ്റെ ഭാഗം കാണിച്ചു കൊടുത്തു. ഉമർ റളിയല്ലാഹു അൻഹു പെട്ടെന്ന് ചോദിച്ചു, എന്താണിത്, ഇതെങ്ങനെയാണ് സംഭവിച്ചത്? അതിക്രൂരമായി മുറിപ്പാടുകൾ അവിടെ അപ്പോഴും ഉണ്ടായിരുന്നു. മുശ്രിക്കുകൾ വിറകുകളെല്ലാം കൂട്ടിയിട്ട് അതിന് തീ കൊടുത്ത് കത്തിച്ചു. ശേഷം അവരെന്നെ എൻ്റെ വസ്ത്രങ്ങളെല്ലാം ഊരിമാറ്റി ആ വിറക് കൊള്ളികൾക്ക് മുകളിലൂടെ തീയിലൂടെ എന്നെ പലപ്പോഴും വലിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെ അടയാളങ്ങളാണ് ബാക്കിയാണ് ഇപ്പോഴും എൻ്റെ മുതുകിൽ പുറത്ത് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ എൻ്റെ ശരീരത്തിൽ നിന്ന് ആ തീയിലേക്ക് ഉറ്റി വീണുകൊണ്ടിരുന്ന നീര് മാത്രമായിരുന്നു ആ തീയിനെ അല്പമെങ്കിലും ശമിപ്പിച്ചിരുന്നത്. അത്രമാത്രം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ത്യാഗോജ്വലമായ ശരീരത്തിൻ്റെ ചുട്ടുപഴുത്ത മാംസം പുറത്തേക്ക് വരുന്നതുവരെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊണ്ടേയിരുന്നു ഖബ്ബാബ് ഇബ്നു അറത്ത് റളിയല്ലാഹു അൻഹു. ദീർഘമായ കാലത്തെ ദാരിദ്ര്യത്തിൽ അധിഷ്ഠിതമായ ജീവിതത്തിന് ശേഷം സമ്പന്നമായ ഒരു ജീവിതവും ഖബ്ബാബ് റളിയല്ലാഹു അൻഹു കൈവന്നു. ധാരാളം സ്വർണവും വെള്ളിയും അവരുടെ വീട്ടിൽ കൂട്ടിയിടപ്പെടുകയുണ്ടായി. അതിലൊന്നും ഒരിക്കലും താല്പര്യമുണ്ടായിരുന്നില്ല ഖബ്ബാബിന്. ഒരാൾക്ക് പോലും സങ്കല്പിക്കാൻ കഴിയാത്ത രീതിയിൽ അവയെല്ലാം ചെലവഴിച്ച് തീർക്കുന്നതിൽ വ്യാപൃതനായിരുന്നു ഖബ്ബാബ് റളിയല്ലാഹു അൻഹു. തൻ്റെ വീട്ടിൽ സമ്പത്ത് കൂട്ടിക്കിടക്കുന്നത് ഒരിക്കലും അവർക്കിഷ്ടമായിരുന്നില്ല. അത് വേഗം കൊടുത്തു തീർക്കും. ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ ഒരു ഭാഗത്ത് സ്വർണത്തിൻ്റെയും മറുഭാഗത്ത് വെള്ളിയുടെയും നാണയങ്ങൾ ദീനാറും ദിർഹമും കൂട്ടിയിടുക പതിവായിരുന്നു. പാവപ്പെട്ടവർക്ക് ആർക്ക് വേണമെങ്കിലും അവിടെ വന്ന് അത് ചോദിക്കാതെ തന്നെ എടുത്തു കൊണ്ടുപോകാൻ മാത്രം തുറന്നിട്ട അവസ്ഥയിലായിരുന്നു ആ സമ്പത്ത് അവിടെ ഉണ്ടായിരുന്നത്. പൂട്ടിവച്ചിരുന്നില്ല ഒരിക്കലും. പല പാവപ്പെട്ട ആളുകളും അവിടെ വരികയും അവരുടെ ആവശ്യാനുസരണം അതെടുത്തു കൊണ്ടുപോവുകയും ചെയ്യുക പതിവായിരുന്നു. സമ്പത്ത് തൻ്റെ വീട്ടിൽ കൂട്ടിക്കിടന്നാൽ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരുമെന്ന് എപ്പോഴും പറഞ്ഞ് പേടിച്ച് കരയുമായിരുന്നു ഖബ്ബാബ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ എപ്പോഴും പാവപ്പെട്ട ആളുകൾ ആ വീട്ടിൽ വരുമായിരുന്നു. അവർ ഖബ്ബാബ് തങ്ങളോട് പോലും ചോദിക്കേണ്ടതില്ലാത്ത വിധം സമ്പത്ത് ഇഷ്ടാനുസരണം എടുത്തു കൊണ്ടുപോവുക. വല്ലാത്ത അസാധാരണമായ ഇസ്ലാമിക ലോകത്തു നിന്നുള്ള ഒരു പ്രത്യേക കാഴ്ചയായിരുന്നു ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ. ഖബ്ബാബ് റളിയല്ലാഹുവിൻ്റെ അടുത്ത കൂട്ടുകാർ ഇങ്ങനെ പറയുന്നുണ്ട്, ഖബ്ബാബ് റളിയല്ലാഹു അൻഹു മരണാസന്നനായി രോഗശയ്യയിൽ കിടക്കുന്ന സന്ദർഭത്തിൽ ഞങ്ങൾ അവിടുത്തെ കാണാൻ ചെന്നപ്പോൾ ഞങ്ങളോട് അവിടുന്ന് ഇങ്ങനെ പറഞ്ഞു, ഇവിടെ 8000 സ്വർണ്ണ നാണയങ്ങൾ ദീനാറുകളുണ്ട്. സത്യമായിട്ടും ഞാനതൊന്നും കെട്ടിപ്പൂട്ടി വച്ചിട്ടില്ല. ആർക്കും എടുത്തു കൊണ്ടുപോകാവുന്ന അവസ്ഥയിലാണ് ഞാനിതിവിടെ വച്ചിട്ടുള്ളത്. ഞാൻ ആരെയും അതെടുക്കുന്നതിൽ നിന്ന് വിലക്കിയിട്ടുമില്ല. ഇത്രയും പറഞ്ഞ് മഹാനവർകൾ പൊട്ടിക്കരയാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കളെ കരയിപ്പിക്കുന്ന കാര്യം എന്താണ്? രോഗശയ്യയിൽ മരണത്തോടടുത്ത് കിടക്കുന്ന വേളയിൽ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന് വേണ്ടി ഇത്രമാത്രം ത്യാഗോജ്വലമായ പീഡന പർവങ്ങൾ, ശരീരത്തിൽ നിന്ന് മാംസങ്ങൾ അടർന്ന് വീഴുന്ന, കഷണം കഷണമായി ഉരുകി ഒലിക്കുന്ന, കരിയും പുകയും വരുന്ന രീതിയിൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് ഇസ്ലാമിന് വേണ്ടി ഉറച്ചുനിന്ന ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പിൽക്കാലത്ത് സമ്പത്ത് വന്നപ്പോൾ ആ സമ്പത്ത് തൻ്റെ ആഹാരം എനിക്ക് നഷ്ടപ്പെടുത്തുമോ എന്നോർത്ത് കരയുകയായിരുന്നു. ആ സമയത്ത് അവർ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട പല കൂട്ടുകാരും ഈ ലോകത്തോട് വിട പറഞ്ഞു. അവരിൽ പലരും വിട പറഞ്ഞത് ദാരിദ്ര്യത്തിൽ ജീവിച്ച് ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയിൽ തന്നെയായിരുന്നു. അവരെ അപേക്ഷിച്ച് ധാരാളം കാലം ഞാൻ ഏറെ ജീവിച്ചിട്ടുണ്ട്. അള്ളാഹു എനിക്ക് ഏറെ ആയുസ് തന്നിട്ടുണ്ട്. അവർക്കൊന്നും കൊടുക്കാത്ത രീതിയിൽ അള്ളാഹു എനിക്ക് ദുനിയാവ് സമ്പത്ത് ധാരാളമായി തന്നു. ഞാൻ പേടിക്കുന്ന കാര്യം, അവർക്കുള്ളതൊന്നും അള്ളാഹു ദുനിയാവിൽ വെച്ച് അവർക്ക് കൊടുത്തിട്ടില്ല, നാളെ ആഖിറത്തിൽ വെച്ച് അവർക്ക് കൊടുക്കും.
എനിക്കുള്ളത് ദുനിയാവിൽ നിന്ന് തന്നെ ഇത്രയും സമ്പത്ത് തന്നതുകൊണ്ട് എനിക്കിനി ആഖിറത്തിൽ ചെല്ലുമ്പോൾ ഒന്നുമില്ലാതെ ശൂന്യനായി ഞാൻ മടക്കപ്പെടുമോ എന്ന് ഞാൻ പേടിക്കുന്നുണ്ട്. എനിക്ക് ആഖിറത്തിൽ അള്ളാഹു എന്തെങ്കിലും തരാതെ എന്നെ മടക്കി അയക്കുമോ, നിനക്കെല്ലാം ദുനിയാവിൽ തന്നില്ലേ എന്ന് പറയുമോ എന്നെനിക്ക് പേടിയുണ്ട് എന്ന് പറഞ്ഞ് മരണത്തിൻ്റെ വേളയിൽ Khabbab റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയായിരുന്നു. അങ്ങനെ ആ ജീവിതം അള്ളാഹുവിലേക്ക് ശാന്തമായി പുഞ്ചിരിച്ചുകൊണ്ട് യാത്രയാവുകയാണ്. അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലാണ് അവർ അമീറായിരിക്കുമ്പോഴാണ് ആ ജീവിതം റബ്ബിലേക്ക് യാത്ര പോകുന്നത്. അവിടുത്തെ ഖബറടക്കാൻ നേതൃത്വം കൊടുത്ത് എല്ലാം കഴിഞ്ഞ് ആ ഖബറിൻ്റെ അടുത്ത് നിന്ന് അലി റളിയല്ലാഹു അൻഹു ഇപ്രകാരം പറയുകയുണ്ടായി: റഹിമല്ലാഹു ഖബ്ബാബൻ, അള്ളാഹു ഖബ്ബാബ് തങ്ങൾക്ക് റഹ്മത്ത് ചെയ്യട്ടെ. വളരെയധികം കൊതിയോടുകൂടെ ഇസ്ലാം ആശ്ലേഷിച്ച വ്യക്തിയാണ് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു. കൃത്യമായ ആദർശബോധത്തോടു കൂടെയാണ് അദ്ദേഹം ഇസ്ലാമിനു വേണ്ടി പലായനം ചെയ്തത്. ഒരു പോരാളിയായിട്ടാണ് അദ്ദേഹം ജീവിച്ചത്. ആ വാക്കുകളിൽ തന്നെയുണ്ട് ആ ജീവിതത്തോടുള്ള മഹത്തായ പ്രശംസയും ആ ജീവിതത്തിൻ്റെ ഔന്നിത്യം എത്രമാത്രം ഉണ്ടായിരുന്നു എന്നതും. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ഒരു ഏറ്റവും ചെറിയ ഖാദിമായിട്ടെങ്കിലും അല്ലെങ്കിൽ അവരുടെ ഖാദിമീങ്ങളുടെ ഖാദിമായിട്ടെങ്കിലും സ്വർഗത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അവരെയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കാണുന്ന ഒരിടത്തിൽ അള്ളാഹു സാധുക്കളായ പാപികളായ നമുക്ക് റബ്ബിൻ്റെ ഔദാര്യം കൊണ്ടൊരു സ്ഥാനം നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.